നമ്മളെ രാമനാട്ടുകരേൻ്റെ ഹൃദയഭാഗത്ത് ഈ ഗതാഗതത്തിൻ്റെ വാഹനത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ നമ്മളൊരു അല്പനിമിഷം ഇവിടെ നിന്ന് ഇരുന്ന് സമയം ചെലവഴിക്കാനും നമുക്ക് ഒരു റിലാക്സേഷനും വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അതിമനോഹരമായ ഒരു പാർക്ക്, നല്ലൊരു പാർക്ക്. ഈ തിരക്കിൻ്റെ ഇടയിൽ ഓരോ വ്യക്തികൾക്കും മനസ്സൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ പാവപ്പെട്ട ഒരു ആൾക്കാർക്ക് ഇതാ അവിടെ ദാ ഒരു വളരെ പാവപ്പെട്ട ഒരാൾ, വളരെ ഒരു വയോധികൻ കണ്ടില്ലേ, അവിടെ ചുളിഞ്ഞ് ശോഷിച്ച് കിടക്കുന്നുണ്ട് ഒരു പാവം വ്യക്തി. അദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാർക്ക് ഒരു ആശ്രയം അത്താണിയൊക്കെയാണ് ഇത്തരം പാർക്കുകൾ. ഇതൊരു വലിയൊരു കൺസെപ്റ്റ് തന്നെയാണ്. കാര്യം എന്തൊക്കെയാണെന്നെല്ലാം പറയാതിരിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ പല കാര്യത്തിനും നമ്മൾ ഈ ടൗണിനെ ആശ്രയിച്ച് വരുന്ന, ഏത് ടൗൺ ആണെങ്കിലും ആ ടൗണിനെ ആശ്രയിച്ച് വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ചില ആരെങ്കിലും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അത്തരം കാത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പീടികയുടെ വരാന്തയിലോ തിണ്ണയിലോ അവരുടെ ഡെസ്കിലോ ബെഞ്ചിലോ ഒന്നും കയറിയിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നല്ല ഇളം കാറ്റിൽ നമുക്ക് കുറച്ച് സ്വസ്ഥതയോട് കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ ചാരിയിട്ട് ഇങ്ങനെ ഇരിക്കാനും ആരെങ്കിലും കാത്തിരിക്കാനും ഇനി ആരോടെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ പാർക്കിലേക്ക് വരും, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം എന്ന് പറയാനും ഈ പാർക്കിൽ അല്പനേരം നമുക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ചെലവഴിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു മനോഹരമായ നല്ലൊരു പാർക്കാണ്. രാമനാട്ടുകരയുടെ ഹൃദയഭാഗത്ത് തന്നെ വളരെ തിരക്ക് പിടിച്ച ഇത് ഒരു റോഡ് എന്ന് പറയുന്നത് നമ്മൾ തൃശ്ശൂർ പോകുന്ന റോഡാണ്. മറ്റേ അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് പാലക്കാട് റോഡാണ്, പാലക്കാട് ക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഈ രണ്ട് റോഡും ഇവിടെ വെച്ചിട്ടാണ് വിഭജിച്ച് പോണത്. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ശരിക്കും ശാന്തമായിട്ട് അല്പം നേരം നമുക്ക് വിശ്രമിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ഇടാണ് ഈ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഇവിടത്തെ ഇത് ഒരുക്കിയിരിക്കുന്ന ഈ ആൾക്കാർക്ക് വളരെ നല്ലൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കുകയാണ്. എന്താണ് KPC Azeez lawns എന്നാണ് ഇതിൻ്റെ പേരൊക്കെ ഇട്ടിരിക്കുന്നത്. രാമനാട്ടുകര നഗരസഭയാണ് നമുക്ക് ഇതിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ നല്ലൊരു മനോഹരമായ ഒരു സിറ്റുവേഷനായി ഇതുപോലെ എല്ലാ നഗരങ്ങളിലും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഉപകാരപ്രദമാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇതിനെ നമുക്ക് ചെയ്ത ആൾക്കാരുടെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. Okay, thank you.